ഏകാധിപത്യത്തിന്റെ അധികാരസിംഹാസനങ്ങളെ arab ചത്വരങ്ങൾ എറിഞ്ഞുടച്ച കാലം. arab ലോകത്തെ സ്വേച്ഛാധിപതികളെ നിഷ്കാസിതരാക്കി തുടരുന്ന arab വസന്തം പൂത്തുലഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടാണ്ട്. പതിറ്റാണ്ടുകളായി ഒരു ജനത കരുതിവെച്ച രോഷാഗ്നി മുഹമ്മദ് ബുഅസീസി എന്ന ആദ്യ രക്തസാക്ഷിയിലൂടെ ആളിക്കത്തുകയായിരുന്നു. 2 വർഷം മുൻപ് ഇതേ ദിവസമായിരുന്നു തൊഴിലില്ലായ്മ മൂലം മനം മടുത്ത മുഹമ്മദ് ബുഅസീസി ആത്മാഹൂതിക്ക് തുനിഞ്ഞത്. ബുഅസീസി പകർന്ന രോഷാഗ്നിയിൽ arab ലോകമൊന്നാകെ തെരുവിലിറങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. ആ ജനതയുടെ നിശ്ചയദാർഢ്യത്തിനൊപ്പം ഫേസ്ബുക്കും യൂട്യൂബും അടക്കമുള്ള സൈബർ ടൂളുകളും ആയുധങ്ങളായി. 23 വർഷത്തെ ഏകാധിപത്യം അവസാനിപ്പിച്ച് സൈനുൽ ആബിദീൻ ബെന്നലിക്ക് നാടുവിടേണ്ടി വന്നു. മുല്ലപ്പൂ ദേശീയ പുഷ്പമായ ടുണീഷ്യയിൽ തളിരിട്ട ജനകീയ മുന്നേറ്റം മുല്ലപ്പൂ വിപ്ലവമായും arab വസന്തമായും കത്തിപ്പടർന്നു. ഈജിപ്തും ലിബിയയും പ്രക്ഷോഭ നിരയിൽ അണിനിരന്നു. മുബാറക്കിന് പ്രക്ഷോഭം തുടങ്ങി 18-ാം നാൾ പടിയിറക്കം. ജന്മനാട്ടിൽ ഗദ്ദാഫിയെ കാത്തിരുന്നത് ദയനീയവും ക്രൂരവുമായ അന്ത്യം. യമനിൽ അബ്ദുള്ള സാലെയും ഭരണമാറ്റത്തിന് തയ്യാറായി. ബഹ്റിനും സൗദി അറേബ്യയും മൊറോക്കോയും അൾജീരിയയും ജോർദാനുമെല്ലാം ജനകീയ രോഷത്തെ മാറ്റത്തിന്റെ വാഗ്ദാനങ്ങൾ നൽകി തൽക്കാലത്തേക്കെങ്കിലും അടിച്ചിരുത്തിയിരിക്കുന്നു. സിറിയയിൽ ബഷാർ അൽ അസദിനെതിരെ അധിനിവേശ ശക്തികളുടെ ഒളിയജണ്ടകളിൽ വിമതരുടെ പോരാട്ടം തുടരുകയുമാണ്. മുബാറക്കാനന്തര ഈജിപ്തിൽ മുർസിയും എതിരാളികളും ഏറ്റുമുട്ടുമ്പോൾ ജനാധിപത്യം മാത്രം ഇന്നും അകലെയാവുന്നു. അശാന്തമായ അറബിടങ്ങൾ ഏകാധിപത്യത്തിനും അധിനിവേശത്തിനുമെതിരെ ഇനിയും ഉറങ്ങാത്ത ചത്വരങ്ങളായി നിലകൊണ്ടാൽ വിപ്ലവം അതിന്റെ പൂർണ്ണത തേടുക തന്നെ ചെയ്യും. International desk, Indiavision.